Hi friends, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അഗ്ലോണിമ പ്ലാന്റുകളല്ല, അലോക്കേഷ്യ, ഫിലോഡെൻഡ്രോൺ, ആന്തൂറിയം, സിങ്കോണിയം തുടങ്ങിയിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുടെ ഒരു കോംബോ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. മെയിനായിട്ട് മൂന്ന് കോംബോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് അത് കോംബോയിൽ ഉൾപ്പെടാത്ത രണ്ട് റെയർ വെറൈറ്റി പ്ലാന്റുകളും കൂടിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണ്, അല്ലാതെ നമ്മൾ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഒരുപാട് ഓഫർ റേറ്റുകൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോ മിസ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. All India courier courier service നമുക്ക് അവൈലബിൾ ആണ്. D T D C ത്രൂവും speed post through ആണ് നമ്മൾ നോർമലായിട്ട് പ്ലാന്റുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണ് വേണ്ടത്, നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ മെൻഷൻ ചെയ്ത് ഇടാം കേട്ടോ. പിന്നെ നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മഴക്കാലം തുടങ്ങി. അപ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്, ഏത് പ്ലാന്റുകളാണ് നടാൻ എളുപ്പം, പെട്ടെന്ന് പിടിക്കുക, മഴ കൊണ്ടാലൊക്കെ. എല്ലാവർക്കും ഇപ്പോൾ എല്ലാ പ്ലാന്റുകളും മഴ കൊള്ളിക്കാതെ മാറ്റി വയ്ക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണമെന്നില്ല. മഴയാണെങ്കിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്ന വെറൈറ്റീസാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ അലോക്കേഷ്യ വെറൈറ്റീസൊക്കെ എല്ലാം തന്നെ പെരിനിയൽ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ആന്തൂറിയംസ് ആണെങ്കിലും ട്യൂബറസ് പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റുകളെല്ലാം തന്നെ ഏതൊരു കാലാവസ്ഥയിലാണെങ്കിൽ പോലും നശിച്ചു പോകാനുള്ള സാധ്യത മറ്റ് പ്ലാന്റുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ് കേട്ടോ. തൊണ്ണൂറ് ശതമാനവും നമുക്ക് യാതൊരുവിധ കേടുപാടുകളും കൂടാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് അലോക്കേഷ്യ വെറൈറ്റീസിൽ ആന്തൂറിയം വെറൈറ്റീസ്, അതുപോലെ തന്നെ സിങ്കോണിയം വെറൈറ്റീസൊക്കെ. വെളിച്ചം വളരെ കുറവ് മതി. അതുകൊണ്ട് തന്നെ അധികം വെട്ടമൊന്നും ഇല്ലാത്ത ഭാഗങ്ങളിൽ വെച്ചാലും നല്ല രീതിയിൽ നമുക്ക് വളർന്നു വരുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ ഇൻഡോർ ആയിട്ടാണെങ്കിലും നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ അത്യാവശ്യം വായു സഞ്ചാരമുള്ള ഭാഗങ്ങളിലെല്ലാം സെറ്റ് ചെയ്താലും വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റുകളും തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് പ്ലാന്റുകൾ കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാകും നല്ലതായിട്ട് റൂട്ടും കാര്യങ്ങളെല്ലാം സെറ്റായി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പം നമുക്ക് വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ നമ്മളുടെ കയ്യിൽ ഒരുപാട് വേറെ വെറൈറ്റി പ്ലാന്റുകൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ആ പ്ലാന്റുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പാകത്തിന് നമുക്കൊരു WhatsApp കാറ്റലോഗ് അവൈലബിൾ ആണ്. WhatsApp കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കോംബോ അല്ലാതെ സിംഗിളായിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് കാറ്റലോഗ് ത്രൂ പർച്ചേസ് ചെയ്യാം. അല്ലാതെ ആണെങ്കിലും നിങ്ങൾക്ക് എൻ്റെ WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. സ്ക്രീനിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയോ പ്ലേ പ്ലാന്റിൻ്റെ പേരുകളോ ടൈപ്പ് ചെയ്ത് അയക്കുകയോ വോയിസ് ആയിട്ട് അയക്കുകയോ എഴുതി ഫോട്ടോ എടുത്ത് അയക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. കോളുകൾ മാക്സിമം ഒഴിവാക്കുക.
പകൽ ടൈമിൽ പലപ്പോഴും പല പല കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ മാക്സിമം കോളുകൾ ഒഴിവാക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ്സ് സെയിൽ ചെയ്യാനൊരു WhatsApp ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യം തന്നെ വരുന്ന വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ അലോക്കേഷ്യ പാരേസോളാണ്. പുതിയൊരു ഹൈബ്രിഡാണ്. ഈ ഒരു വെറൈറ്റിയുടെ റെഫറൻസ്, ഓരോ വെറൈറ്റീസിൻ്റെയും റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ പ്ലാന്റിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ബ്യൂട്ടി മനസ്സിലാകും കേട്ടോ. പിന്നെ നമ്മളുടെ അടുത്ത് കൂടുതലായിട്ടൊരു ചോദ്യങ്ങൾ വരാറുള്ളതാണ് എന്താണ് സീഡ്ലിങ്സ് സെയിൽ ചെയ്യുന്നതെന്നുള്ളത്. സീഡ്ലിങ്സ് സെയിൽ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം പറയാം കേട്ടോ. സീഡ്ലിങ്സിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണിക്കുന്ന ഇതേ സീഡ്ലിങ് തന്നെ ഈ വലിയ വലിയ നഴ്സറികളിൽ ഏക്കറുകളോളം പണിതിട്ടിട്ടുള്ള പോളി ഹൗസിൻ്റെ അകത്ത് വെച്ചിട്ട് ഒരു മാസം കൊണ്ടാണ് വലിയ ചെടികളാക്കി കൃത്യമായിട്ടുള്ള അളവിൽ വളം, വെള്ളം, ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റി എല്ലാം കൊടുത്തിട്ട് പ്ലാന്റ് ചേമ്പറിൻ്റെ അകത്ത് വെച്ചിട്ട് വളർത്തി ഒരു മാസം കൊണ്ട് തന്നെ അതൊരു വലിയ മദർ പ്ലാന്റിൻ്റെ സൈസിലാക്കി നമ്മളുടെ കൈകളിലേക്ക് വരുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഒരു മുട്ട വിരിഞ്ഞ് നാൽപ്പത് ദിവസം കൊണ്ടാണ് നമുക്ക് ഈ ബ്രോയിലർ ചിക്കനെല്ലാം നമ്മളുടെ കയ്യിൽ കിട്ടുന്നത്. അതുപോലെയാണ് ഈ പ്ലാന്റുകളുടെയും കാര്യം. അതുകൊണ്ട് തന്നെ നമ്മളുടെ നോർമൽ നമ്മളുടെ കയ്യിൽ അത് നമ്മളെ പോലുള്ള സെല്ലേഴ്സൊക്കെ ഈ പ്ലാന്റുകൾ വാങ്ങിക്കുന്ന സമയത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിലും കസ്റ്റമേഴ്സിനത് പിടിച്ച് കിട്ടുക എന്നുള്ളതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. പ്ലാന്റ്സ് മേടിച്ചിട്ടുള്ള പലർക്കും അറിയാനും പറ്റും. അങ്ങനെ മേടിക്കുന്ന പല പ്ലാന്റുകളും സർവൈവ് ചെയ്ത് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ സീഡ്ലിങ്ങുകൾ നമ്മൾ നമ്മളുടെ കാലാവസ്ഥയിൽ നമ്മൾ കൊടുക്കുന്ന വെള്ളവും വളവും എല്ലാം കൊടുത്ത് വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് നശിച്ചു പോകാനുള്ള സാധ്യത മറ്റു വലിയ പ്ലാന്റുകൾ വെച്ച് നശിച്ചു പോകുന്നതിനേക്കാളും ടെൻ പെർസെൻറ്റേജ് മാത്രമായിരിക്കും ചാൻസ് ഉണ്ടാവുക. അത് മാത്രമല്ല, നമുക്ക് ഒരു വലിയ പ്ലാന്റ് മേടിക്കുമ്പോൾ മുന്നൂറോ മുന്നൂറ്റി അൻപതോ രൂപ വരുന്നിടത്ത് ഈ ഒരു പ്ലാന്റ് മേടിക്കുമ്പോൾ നൂറ് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ നഷ്ടത്തിൻ്റെ ആഴവും കുറവായിരിക്കും. പ്ലാന്റ് സീഡ്ലിംഗ് പ്ലാന്റുകൾ നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കൃത്യമായിട്ട് നമ്മൾ നോക്കി പരിചരിത്ത് പരിചരിച്ചെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് സീഡ്ലിങ്സ് തന്നെയാണ്. കാര്യം നമ്മളുടെ കാലാവസ്ഥയിൽ നമ്മളുടെ കൈകൾക്ക് ഇണക്കി വളർത്താൻ പറ്റുന്നതാണ് സീഡ്ലിംഗ് പ്ലാന്റുകൾ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്ന് മാസമോ നാല് മാസമോ നമ്മൾ ക്ഷമിച്ച് വളർത്തിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ആരോഗ്യത്തോടു കൂടി വലിയ രീതിയിൽ കേടുപാടുകളോ നാശനഷ്ടങ്ങളോ സംഭവിക്കാത്ത രീതിയിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് തന്നെ ഈ പ്ലാന്റുകൾ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും സീഡ്ലിംഗ് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്.
അടുത്ത വെറൈറ്റി വരുന്നത് അലോക്കേഷ്യ ജാക്ലിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലീഫിന് ചെറിയൊരു മഞ്ഞളിപ്പുണ്ട്, അത് പ്ലാന്റിൻ്റെ കേടല്ല. ഇത് നമ്മൾക്ക് തെർമോകോൾ ബോക്സിൻ്റെ അകത്തിരുന്നിട്ട് കൊറിയർ വന്ന പ്ലാന്റുകളാണ്. മൂന്ന് നാല് ദിവസത്തോളം ബോക്സിൻ്റെ അകത്തിരുന്നത് കൊണ്ട് വന്നിട്ടുള്ള പ്രശ്നമാണ്. പുതിയ പുതിയ ലീഫുകൾ വരുമ്പോഴത്തേക്കും ആ പ്രശ്നങ്ങൾ മാറിക്കോളൂ കേട്ടോ. പ്ലാന്റ് ഹെൽത്തിയാണ്, റൂട്ടും കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ ഡാമേജും കാര്യങ്ങളില്ല. നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് അലോക്കേഷ്യ മെലോ ആണ്. അലോക്കേഷ്യ മെലോയുടെ പ്ലാന്റുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഓരോ പ്ലാന്റുകളും ടു ഓർ ത്രീ ലീവ്സ് മാത്രമേ വരുന്നുള്ളൂവെങ്കിലും പ്ലാന്റ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം ലീഫിനൊക്കെ ആ ഒരു എന്താ പറയുക ഡോട്ട് ഡോട്ട് കാര്യങ്ങളും ആ ഒരു അതിൻ്റെ ഒരു എന്താ പറയുക ഒരു റഫ് സർഫസ് ആണല്ലോ അതിൻ്റെ ലീഫിന് വരുന്നത്. അതെല്ലാം നല്ല മനോഹരമായിട്ട് തന്നെ തെളിഞ്ഞു വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് നമ്മളുടെ അലോക്കേഷ്യ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. എല്ലാ എല്ലാ പ്ലാന്റുകളും നമുക്ക് എടുത്ത് കാണിക്കാം, നമുക്ക് പോസിബിൾ അല്ല. എന്നാലും അത്യാവശ്യം ഞാൻ പ്ലാന്റുകൾ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ തിങ്ങിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഏകദേശം ഒന്ന് സൈസ് ഒരു ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി. അടുത്ത് വരുന്നത് പിങ്ക് ഡ്രാഗണിൻ്റെ പ്ലാന്റാണ്. അലോക്കേഷ്യ പിങ്ക് ഡ്രാഗൺ നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സ്റ്റെമ്മുകൾ നല്ല ഭംഗിയുള്ളൊരു ബേബി പിങ്ക് ഷെയ്ഡിലേക്കാണ് വരിക. അതുപോലെ തന്നെ ലീഫ് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലേക്ക് മാറുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് അലോക്കേഷ്യ പിങ്ക് ഡ്രാഗൺ എന്ന് പറയുന്നത്. ലീഫുകളിൽ നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ലൈറ്റ് ക്രീം ഷെയ്ഡിൽ അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ ഷെയ്ഡിലുള്ള പാച്ചസും കൂടി ഈ ഒരു പ്ലാന്റ് മെച്ചുവേർഡ് ആകുമ്പോഴത്തേക്കും വരും. നമ്മളുടെ കളക്ഷനിലൊക്കെ മസ്റ്റായിട്ടും വേണ്ടുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ ഗാർഡനൊക്കെ ഒരു വെറൈറ്റി ലുക്ക് തരാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ആന്തൂറിയം വിറ്റാരിഫോളിയം എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ലീഫ് ഗ്രീൻ ആണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രക്ചറും പാറ്റേണൊക്കെ നല്ല ഭംഗിയിൽ വരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്കിത് കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. കാര്യം ഇതിൻ്റെ ലീഫുകൾ നല്ല ലെങ്ത്തിൽ, അതായത് ആറടി ഏഴടി ലെങ്ത്തിലൊക്കെ താഴേക്ക് നീണ്ടു വളർന്നു വരുന്ന പ്ലാന്റാണ്. അടുത്ത് വരുന്നത് ആന്തൂറിയം ബിഗ് ബിൽ. നമ്മുടെ വിറ്റാരിഫോളിയം പോലെ തന്നെയുള്ളൊരു വെറൈറ്റിയാണ്. നമ്മളുടെ ഗാർഡനൊക്കെ ഒരു എക്സോട്ടിക് ലുക്ക് കൊടുക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ ആന്തൂറിയം ബിഗ് ബിൽ. ഇതിൻ്റെ ലീഫുകൾക്ക് ഒരു ഫ്രില്ലും കൂടി ഫോം ചെയ്യും. കുറച്ചും കൂടി നല്ല വളർച്ച എത്തുമ്പോഴത്തേക്കും ലീഫിന് ആ ഒരു ഫ്രില്ല് ഫോം ചെയ്ത് തുടങ്ങും. നമുക്ക് കുറച്ചൊരു ഹൈറ്റിലൊക്കെ വെച്ചിട്ടൊരു മരത്തിൻ്റെയൊക്കെ കമ്പിലൊക്കെ കെട്ടി വെച്ചിട്ട് താഴത്തേക്ക് വളർത്തി കഴിഞ്ഞാൽ നല്ല നല്ല ഒരു ലുക്ക് തന്നെ നമ്മുടെ ഗാർഡന് കിട്ടും കേട്ടോ.
പ്രൈസ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്. വിറ്റാരിഫോളിയത്തിൻ്റെ പ്രൈസും നയൻറ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. രണ്ട് വെറൈറ്റീൻ്റെയും നയൻറ്റി റുപ്പീസ് തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ അലോക്കേഷ്യ സ്കാൽപ്രമാണ് കേട്ടോ. അലോക്കേഷ്യ സ്കാൽപ്രത്തിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വന്നേക്കുന്നത്. എല്ലാ പ്ലാന്റുകൾക്കും ഒരുപാട് സൈസ് വരുന്നില്ല, എന്നാൽ പോലും ഹെൽത്തി ആയിട്ടുള്ള റൂട്ടൊക്കെ നന്നായിട്ട് ഡെവലപ്പ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് അലോക്കേഷ്യ സ്കാൽപ്രത്തിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയല്ല കേട്ടോ എല്ലാം. നിങ്ങൾക്ക് ഇങ്ങനെ ഈ വീഡിയോയിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും, എല്ലാ പ്ലാന്റുകൾക്കും ഒരേ സൈസല്ല, വ്യത്യാസമുണ്ട്. നല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകൾ നോക്കി തന്നെയാണ് നമ്മൾ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കത്തുള്ളൂ. വേറെയും കുറേ പ്ലാന്റുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു സ്റ്റോക്ക് ഫേണൊക്കെ. അതും ചെറുതായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ് സ്കാൽപ്പത്തിന് സ്കാൽപ്രത്തിൻ്റെയും പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമുക്ക് കുറച്ച് സിങ്കോണിയം വെറൈറ്റീസിൻ്റെ ഒരു കളക്ഷനാണ്. സിങ്കോണിയം വെറൈറ്റീസിൽ നമുക്ക് അഞ്ച് ടൈപ്പ് സിങ്കോണിയാണ് വന്നിട്ടുള്ളത്. അഞ്ച് വെറൈറ്റീസും നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് കേട്ടോ. ആദ്യം തന്നെ വരുന്ന ഈ ഒരു വെറൈറ്റിയുടെ പേര് സിങ്കോണിയം ഡോർഫ് പിക്സി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡോർഫ്, ഇതിൽ നമ്മൾ ഇന്ന് കാണിക്കുന്ന അഞ്ച് വെറൈറ്റിയും ഡോർഫ് വെറൈറ്റീസാണ്. വള്ളി പോലെ വളരുമോ വളർന്ന് മുകളിലോട്ട് പോവുകയൊന്നും ചെയ്യില്ല. ഓരോ വെറൈറ്റീസിൻ്റെയും സിംഗിൾ പ്രൈസ് വരുന്നത് അറുപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ വെറൈറ്റീസും അറുപത് രൂപ വെച്ചിട്ടാണ് നമ്മൾ കോംബോ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അടുത്തത് വരുന്നത് നമ്മളുടെ സിങ്കോണിയം കോപ്പർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. കോപ്പർ സിങ്കോണിയാണ്. ഇതിൻ്റെ ഒരു ലീഫ് മെച്യൂർഡ് ആകുമ്പോഴത്തേക്കും ഒരു ചെമ്പിൻ്റെ കളറിലേക്ക് മാറി വരും. ഒരു ഡാർക്ക് ചോക്ലേറ്റ് കളറിലൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. ചോക്ലേറ്റ് സിങ്കോണിയുമായിട്ട് അത്യാവശ്യം മാച്ച് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ നമ്മളുടെ ഈ സിങ്കോണിയം കോപ്പർ എന്ന് പറയുന്നത്. സോറി, സിങ്കോണിയം കോപ്പർ അല്ല, സിങ്കോണിയം ബ്രോൺസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ I D വരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ പ്രത്യേകത നമ്മൾ പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ലൈറ്റ് വേണ്ട, വലിയ കെയറും മെയിൻ്റനൻസും വേണ്ട, നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് സിങ്കോണിയം വെറൈറ്റീസ്. അടുത്തത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന പ്ലാന്റാണ്. മെച്ചുവേർഡ് ആവുന്നതനുസരിച്ചിട്ട് ലീഫ് നന്നായിട്ട് ബ്രൈറ്റ് ഗ്രീൻ ഷെയ്ഡായി വരും. ബ്രൈറ്റ് ഗ്രീൻ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു വൈറ്റ് ഷെയ്ഡായി തന്നെ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മളുടെ വൈറ്റ് ബട്ടർഫ്ലൈ സിങ്കോണിയം വരുന്നത് കേട്ടോ. ഡോർഫ് വെറൈറ്റി തന്നെയാണ്, നല്ലൊരു വെറൈറ്റിയാണ്. നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റീസാണ് കേട്ടോ നമ്മളുടെ എല്ലാ സിങ്കോണിയൻസും വന്നിട്ടുള്ളത്. ഈ ഒരു വെറൈറ്റിയുടെ എക്സാക്റ്റ് I D എനിക്കറിയില്ല. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലൊരു റെഡ് കളർ സ്ട്രൈപ്പാണ് വരുന്നത് ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. I D കൃത്യമായിട്ട് എനിക്കറിയില്ല. ഞാൻ എന്തായാലും എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഫോട്ടോസ് ഇടുന്ന സമയത്ത് സൈഡിൽ എഴുതി കാണിക്കാം കേട്ടോ, നിങ്ങൾക്കൊരു റെഫറൻസിന് വേണ്ടിയിട്ട്.
ഇത് നമുക്ക് ഇതുപോലെ തന്നെ ഡോർഫ് വെറൈറ്റിയാണ്. അധികം വലിപ്പമൊന്നും വെക്കാത്തൊരു ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ, ടേബിൾ ടോപ്പായിട്ടൊക്കെ. അടുത്ത് വരുന്നത് പിങ്ക് ആരോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലേക്ക് മാറി വരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ചെറിയതായിട്ട് തന്നെ നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മെച്ചുവേർഡ് ആകുമ്പോഴത്തേക്കും നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ നമ്മളുടെ സിങ്കോണിയം ആരോ പിങ്ക് എന്ന് പറയുന്നത്, പിങ്ക് ആരോ എന്നൊക്കെ പറയുന്ന ഈ ഒരു വെറൈറ്റി. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ ഒരു റെയർ ആയിട്ടുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. സോറി ഫിലോഡെൻഡ്രോൺ ഷാരോണി എന്നാണ് ഇതിൻ്റെ ഒരു I I D വരുന്നത്. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതൊരു പുതിയ ഹൈബ്രിഡാണ്. അതുപോലെ തന്നെ ഇതിനും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലീഫുകളിലെല്ലാം ഇങ്ങനെ ഒരു മടുക്ക് മടുക്ക് പോലെ വരും. നമ്മളുടെ ആന്തൂറിയം ക്വീനിൻ്റെ സോറി കിങ്ങിൻ്റെ ഒക്കെ പോലെയായിട്ട് ലീഫ് വളർന്നു വരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ കിങ്ങൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണല്ലോ, അത്രയൊന്നും വാങ്ങിച്ചു വെക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഈ ഒരു പ്ലാന്റൊക്കെ വെച്ച് നമുക്കൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ എങ്കിൽ കിങ് എന്ന് പറയുമ്പോൾ എപ്പോഴും അതൊരു കിങ് ആ ഒരു ഇതാണ്, ഒരിക്കലും അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമ്മുടെ എക്സോട്ടിക് കളക്ഷനിലേക്കൊക്കെ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്കതിനൊരു എന്താ പറയുക ഒരു മുതൽക്കൂട്ടായിട്ട് തന്നെ നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ ഷാരോണി എന്ന് പറയുക ആണ് ഇതിൻ്റെ I D വരുന്നത്. റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. കാണുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു എക്സാക്റ്റ് ഭംഗി നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അടുത്തൊരു വെറൈറ്റി നമുക്ക് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻഡാപ്സസ് ബ്ലാക്ക് മൂൺലൈറ്റ് റുബി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ ഒരു വെറൈറ്റിയുടെ പ്ലാന്റ് ഞാനൊരു ടു ഇയേഴ്സ് ബാക്കൊക്കെ വാങ്ങിയിട്ടുള്ളത് തൗസൻഡ് റുപ്പീസ് എബോവ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഒരു ചെറിയ പീസ് തന്നെ നമ്മൾ ഒരു ടു ഇയേഴ്സ് ബാക്ക് വാങ്ങുമ്പോൾ അത്രയും റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. മുമ്പൊക്കെ നമ്മളുടെ മാർക്കറ്റിൽ വളരെ റെയർ ആയിരുന്നു. നല്ല നമുക്കിത് വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും ലൈറ്റ് കറക്റ്റ് ആകുന്നില്ല. ശരിക്കും ഇതിന് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇവിടെ നിന്ന് വെട്ടമടിക്കുന്നതുകൊണ്ട് ഇതിനൊരു ആ ഒരു കറക്റ്റ് ഗ്രീൻ ഷെയ്ഡ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ലീഫിന് നല്ല രീതിയിലൊരു ഗ്ലേസിങ്ങും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് വളരെ അട്രാക്റ്റീവാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടോപ്പ് റെയർ വെറൈറ്റിയിൽ പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ നമ്മുടെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കോമ്പോസ് പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്ക് അലോക്കേഷ്യാസിൻ്റെ കോംബോയാണ് വരുന്നത്. അലോക്കേഷ്യാസിൽ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് പിങ്ക് ഡ്രാഗൺ. അടുത്ത പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത് നമ്മളുടെ മെലോ, അതുപോലെ തന്നെ പരേസോൾ, ജാക്ലിൻ, സ്കാൽപ്രം. ഈ അഞ്ച് പ്ലാന്റുകളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ഒരു കോംബോയാണ് നമ്മളുടെ അലോക്കേഷ അലോക്കേഷ്യയുടെ കോംബോ വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് ഫൈവ് ട്വൻറ്റി, അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ അഞ്ച് അലോക്കേഷ്യ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓരോ വെറൈറ്റീസിനും ഷിപ്പിംഗ് സെപ്പറേറ്റ് വരുന്നുണ്ട് ഓരോ കോംബോയിലും. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ പ്രാവശ്യത്തെ കോംബോസ് ഒന്നും ഇൻക്ലൂഡിങ് ഷിപ്പിങ്ങിലല്ല ചെയ്യുന്നത് കേട്ടോ.
ഇതാണ് അപ്പോൾ നമ്മളുടെ first combo. Combo number one വരുന്നത് അഞ്ച് അലോക്കേഷ്യയുടെ കോംബോയാണ്. അഞ്ച് വെറൈറ്റി അലോക്കേഷ്യാസ് ആണ് കേട്ടോ ഈ ഒരു കോംബോയിൽ വരുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി. ഇനി നമുക്ക് അടുത്ത കോംബോ പരിചയപ്പെടാം. അത് സിങ്കോണിയത്തിൻ്റെ കോംബോയാണ് കേട്ടോ. ആദ്യം ഈ ഒരു വെറൈറ്റിയാണ്, രണ്ടാമത് നമ്മളുടെ വൈറ്റ് ബട്ടർഫ്ലൈ, മൂന്നാമത് വരുന്നത് ഡോർഫ് പിക്സി, പിന്നെ വരുന്നത് സിങ്കോണിയം ബ്രോൺസ് എന്ന് പറയുന്ന വെറൈറ്റി, പിന്നെ വരുന്നത് പിങ്ക് ആരോ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു അഞ്ച് വെറൈറ്റീസിൻ്റെയും കൂടി ഒരു കോംബോ പ്രൈസ് നമുക്ക് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റി സിങ്കോണിയംസ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റി സിങ്കോണിയത്തിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. അടുത്ത് വരുന്നത് നമ്മളുടെ മൂന്നാമത്തെ കോംബോയാണ്. മൂന്നാമത്തെ കോംബോ എന്ന് പറയുന്നത് നമ്മളുടെ ആദ്യത്തെ രണ്ട് കോംബോസ് പ്ലസ് രണ്ട് anthuriums, anthurium vittarifolium, anthurium big bill, പിന്നെ നമ്മളുടെ അഞ്ച് സിങ്കോണിയം വെറൈറ്റീസ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ച നമ്മളുടെ കോംബോ നമ്പർ ടൂവിൽ അഞ്ച് സിങ്കോണിയം വെറൈറ്റീസ് പ്ലസ് നമ്മളുടെ അഞ്ച് അലോക്കേഷ്യ വെറൈറ്റീസ്, അങ്ങനെ മൊത്തം പന്ത്രണ്ട് പ്ലാന്റുകളാണ് നമ്മളുടെ മൂന്നാമത്തെ കോംബോയിൽ വരുന്നത്. ഈ ഒരു കോംബോയുടെ പ്രൈസ് വരുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസ്, തൊള്ളായിരം രൂപയാണ് കേട്ടോ ഈ ഒരു കോംബോയുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ നമ്പർ വൺ ആണ് വേണമെങ്കിൽ കോംബോ നമ്പർ വൺ എന്ന് ഓർഡർ ചെയ്യാം, ടു ആണെങ്കിൽ ടു എന്നോ അല്ലെങ്കിൽ ത്രീ ആണെങ്കിൽ ത്രീ എന്ന് ഓർഡർ ചെയ്യാം. WhatsApp നമ്പർ സ്ക്രീനിൽ കാണുന്നതാണ്. മാക്സിമം കോൾസ് ഒഴിവാക്കുക, മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ് നമ്മളുടെ ഇന്നത്തെ കോംബോ. നിങ്ങൾക്ക് നമ്മുടെ പ്ലാൻസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. പ്ലാൻസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ടും കൂടി നമ്മളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ thank you for watching and happy gardening.